Junaid എന്നൊരു ബ്ലോഗറുടെ മരണവാർത്ത കേട്ട് ഇന്ന് മലയാളി കരയുകയാണ്. ഒരുപക്ഷെ ഒരു ബ്ലോഗർ എന്ന് പറയുമ്പം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമാ നടനേക്കാളും ഒരു രാഷ്ട്രീയ നേതാക്കന്മാരെക്കാളും ഒരു വാർത്താമാധ്യമങ്ങളൊക്കെ അവതാരകരെക്കാളും ഒക്കെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച് നിൽക്കുന്ന ഒരു ജനവിഭാഗമാണ് ബ്ലോഗർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവർ ഓരോ കുടുംബത്തെ എൻ്റർടൈൻ ചെയ്യുന്നു, ഓരോ വ്യക്തികളെ എൻ്റർടൈൻ ചെയ്യുന്നു. അത്രയും ഹൃദയങ്ങളിലേക്ക് സ്ഥാനം പിടിച്ച ഒരു വിഭാഗമാണ്. അതുകൊണ്ടായിരിക്കാം സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ജുനൈദ് നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ ഞാനധികം ബ്ലോഗുകളൊന്നും കാണാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം അവരുടെ ഒരു മുഖം ഇന്നലെയാണ് എൻ്റെ മനസ്സിലേക്കും തെളിഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ച് നോക്കല്ലേ എന്താണ് പ്രശ്നങ്ങൾ. തീർച്ചയായിട്ടും അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഡ്രൈവ് ചെയ്യുമ്പം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നത്, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം നമ്മുടെ മുമ്പിലുള്ള വാഹനങ്ങളേക്കും മറ്റും നോക്കും, പക്ഷെ നമ്മുടെ തലയിൽ നമ്മോടൊപ്പമുള്ള വ്യക്തികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല. നമ്മളിപ്പോൾ ഒരാളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, ഒരു മാനസിക പ്രശ്നത്തെ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ ചിന്തിക്കുന്നത് നമ്മുടെ തലച്ചോറിന് സംഭവിച്ചിടത്തോളം നമ്മുടെ മുമ്പിൽ അരങ്ങേറുന്ന ഒരു ലൈവ് എവൻ്റാണ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ ഒരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോളിലൂടെ നിങ്ങളുടെ മുമ്പിലൊരു ടാസ്ക് വിളിക്കുന്ന ആളിട്ട് തരുന്നുണ്ടാവും. ആ ടാസ്ക് അവിടെ ഇട്ട് തരുമ്പം നിങ്ങളുടെ തലച്ചോറിൽ അതിനനുസരിച്ചുള്ള ഒരു എവൻറ്റിൻ്റെ ചിത്രം രൂപീകരിക്കപ്പെടും. ആ ചിത്രം നിങ്ങളുടെ തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭാവന മാത്രമല്ല, അത് റിയൽ എവൻ്റാണ്. അപ്പോൾ നമ്മളിതും ചിന്തിച്ചുകൊണ്ട് അങ്ങ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് പോകും. ഡ്രൈവിങ്ങിന് മുമ്പിലോട്ടുള്ള ശ്രദ്ധ, നമ്മുടെ അറ്റൻഷൻ ഇല്ലാതാവുകയും അത് ചിലപ്പോൾ ആക്സിഡൻറ്റിലേക്ക് പോയി നടത്തുകയും ചെയ്യും. പിന്നെ വ്ളോഗിങ്ങിലൊക്കെ ഒരു വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോപ്പമിൻ എഫക്റ്റ് അല്ലെങ്കിൽ ഒരു സ്ട്രെസ്ഫുൾ എഫക്റ്റ് എപ്പോഴും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഈ ബ്ലോഗിലുണ്ടാവും. അപ്പോൾ നമ്മളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനിടയിൽ പല കമൻസും വരും. ഈ കമൻസ് ആ ഓരോ ബ്ലോഗറേയും തലയിൽ ഓരോ ഹോർമോണൽ ചേഞ്ച് ഉണ്ടാക്കും. ഒരു പോസിറ്റീവ് കമൻ്റ് ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒരു ഡോപ്പമിൻ എഫക്റ്റ് ഉണ്ടാക്കും. അത് പെട്ടെന്ന് എന്നെ ഒരുപാട് പേർ ശ്രദ്ധിക്കപ്പെടുകയാണ്, എന്നെ അപ്രിസിയേറ്റ് ചെയ്യപ്പെടുകയാണ് എന്നുള്ളൊരു വല്ലാത്തൊരു ഇമ്പാക്റ്റ്, ഒരു മായാലോകം നമ്മുടെ തലച്ചോറിലുണ്ടാക്കും. അത് നെഗറ്റീവ് ഇമ്പാക്റ്റ്. ഇപ്പോൾ ഒരാൾ നമ്മളെക്കുറിച്ച് മോശം പറയുകയാണെങ്കിൽ അത് നമ്മളിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും അതും ഒരു മായാലോകമായിട്ട് നമ്മുടെ തലച്ചോറ് നിലനിൽക്കുകയും ചെയ്യും. രണ്ടും അപകടമാണ്, രണ്ടും അപകടമാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മളൊരു വ്ളോഗർ എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമാണ്, അത് രണ്ടും അപകടമാണ്. Let go, കൂളായിട്ട് പോവുക. അത് ഓരോരുത്തർ കമൻ്റ് ഇടുന്നത് അത് നമ്മളെ വല്ലാതെ സ്വാധീനിക്കാൻ പാടില്ല. നമ്മൾ വീണ്ടും പോസ്റ്റ് ഇടാനൊക്കെ സ്വാധീനിക്കും. ഇപ്പോൾ വ്ളോഗ് ചെയ്യുമ്പോഴെങ്കിലും ഒരു പ്രശ്നമുണ്ട്. വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മൾ എന്തോ ഒരു മാസ്മരിക ലോകത്തേക്കായിരിക്കും പ്രവേശിക്കുന്നത്. പലപ്പോഴും ഞാൻ പല വേദികളിലൊക്കെ വ്ളോഗ് ഒഴിവാക്കാറുള്ളത്, കാരണം ഈ ഒരു എഫക്റ്റ് അറിയുന്നതുകൊണ്ട്. വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ഫ്ലോയിൽ നമ്മൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ മറന്നു പോകും, നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ ഇതൊക്കെ മറന്നു പോകും. അതെന്തോ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാർ വന്ന് നമ്മോട് കുറച്ച് അപ്രിസിയേഷൻ ഇതൊക്കെ തരുമ്പോഴേക്ക് വീണ്ടും ആ മായാലോകത്തേക്ക് നമ്മൾ പ്രവേശിക്കും. നമ്മൾ റിയൽ ലൈഫിൽ നിന്ന് ഡിറ്റാച്ച്ഡായി പോകും. മനസ്സിലായില്ലേ?
ഇപ്പോൾ കാലത്തൊക്കെ എവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ വല്ലാണ്ട് ആൾക്കാരോട് കമൻ്റ് അടിച്ചിട്ടുള്ള വ്ളോഗുകളൊന്നും ചെയ്യാറില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു വീഡിയോ, ഒരു ഫോട്ടോ ചെറുതെടുത്ത് ജസ്റ്റ് ഒരു ഇതാക്കിയിടുക എന്ന് മാത്രമേ ചെയ്യാറുള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? ഈ ഇമ്പാക്റ്റ് മനസ്സിലാക്കിയിട്ടാണ്. ആ ഒരു മായാലോകത്തേക്ക് നമ്മളങ്ങോട്ട് പ്രവേശിച്ച് പോകും. ആ മായാലോകം എന്താക്കും, നമ്മൾ റിയൽ ലൈഫിൽ നിന്ന് ഡിറ്റാച്ച് ആക്കുകയും അത് ആക്സിഡൻറ്റുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ആയിട്ട് പരിവർത്തനം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ആ സഹോദരൻ നമ്മളെല്ലാം ഒരുപാട് സന്തോഷിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഈ മരണവാർത്ത കേട്ടപ്പം തന്നെ ആ സഹോദരൻ്റെ പല വീഡിയോകൾ ഞാൻ കാണുകയുണ്ടായി. വളരെ സന്തോഷം ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ് എല്ലാവർക്കും. അതുതന്നെയാണ് ഒരു മനുഷ്യന് സന്തോഷം പകരുക എന്നുള്ളത് തന്നെയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്നാണ്. ആ ഗിഫ്റ്റ് ഒരുപാട് മനുഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് തന്നെയാണ് ജുനൈദ് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞത്. അതുപോലെ ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാ കാര്യത്തിലും നമ്മൾ സൂക്ഷ്മത പാലിക്കുക. നമ്മളുടെ പാഷൻ, പ്രൊഫഷൻ, നമ്മുടെ ഇപ്പോൾ നമ്മുടെ കറണ്ടിൽ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ, ഇതിൽ നിന്നൊക്കെ എന്താകണം, ഇതൊന്നും നമ്മുടെ ആ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയെ ഒരു കാര്യത്തിലും ബാധിക്കാതെ നോക്കാമെന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് നൽകുക.